പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം ഉള്ളത് കൊണ്ടാണ് നമ്മളൊരു ആത്മീയ ജീവിതം നയിക്കുന്നത്. നമ്മുടെ പ്രാർത്ഥന ഈ ദൈവം തള്ളിക്കളയുകയില്ല, തള്ളിക്കളയുകയില്ല. അരിഷ്ടനെയും മനസ്സ് തകർന്നവനെയും അവന്റെ മുമ്പാകെ വിറയ്ക്കുന്നവന്റെ പ്രാർത്ഥന ദൈവത്തിന് ഇഷ്ടം ആണ്. അവന്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി കൊടുക്കും. ഇന്നത്തെ ശാലോം സന്ദേശത്തിൽ കർത്താവ് തരുന്ന ആലോചന, പ്രാർത്ഥന തള്ളിക്കളയാത്ത ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. 65-ാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, രണ്ടാം വാക്യം, പ്രാർത്ഥന കേൾക്കുന്നവനായുള്ളവേ സകല ജഡവും നിന്റെ അടുക്കിലേക്ക് വരുന്നു. ഇന്നല്ലെങ്കിൽ നാളെ ഇതുവരെ വരാത്തവരുൾപ്പെടെ യഹോവയായ ദൈവത്തിന്റെ അടുക്കിലേക്ക്, അവന്റെ പുത്രനായ യേശുവിന്റെ അടുക്കിലേക്ക് വന്നേ പറ്റുള്ളൂ. കാരണം പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് അവിടെ തിരിച്ചറിയാൻ പറ്റും. മനുഷ്യൻ അന്വേഷിക്കുകയാണ് പ്രാർത്ഥന കേൾക്കുന്ന സ്ഥലം, പ്രാർത്ഥന കേൾക്കുന്ന ദൈവം, പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടാകുന്നത് എങ്ങനെ? പക്ഷെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് വിശുദ്ധ ബൈബിൾ വെളിപ്പെടുത്തുന്നു. അത് ദൈവത്തിന്റെ സന്നിധിയിലാണ്, യഹോവയായ ദൈവത്തിന്റെ സന്നിധിയിലാണ്. അവന്റെ പുത്രൻ നമ്മുടെ പ്രാർത്ഥന കേൾക്കും. കർത്താവ് പറഞ്ഞില്ലേ, രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ കൂടി വന്നാൽ അവരുടെ നടുവിൽ ഞാനുണ്ട്. എന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നത് ഞാൻ നൽകിത്തരാം. പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. ലൂക്കോസിന്റെ സുവിശേഷം 18-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നു, ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തന്റെ വൃതന്മാരുടെ കാര്യത്തിൽ പ്രതിക്രിയ നടത്തി രക്ഷിക്കുകയില്ലയോ, അവരെ വേഗത്തിൽ പ്രതിക്രിയ നടത്തി രക്ഷിക്കും എന്ന് പറഞ്ഞാൽ ദൈവത്തെ കാത്തിരിക്കുന്നവനും രാപ്പകൽ നിലവിളിക്കുന്നവനും വേണ്ടി ദൈവം പ്രതിക്രിയ നടത്തും, അത്ഭുതകരമായ പ്രതിക്രിയ നടത്തും, അവനെ രക്ഷിക്കും, അവന് വേണ്ടി വഴികളെ ദൈവം തുറക്കും. ഹല്ലേലൂയ. ആരൊക്കെ അടച്ചാലും പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി ദൈവം വഴി തുറക്കും. പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. 66-ാം സങ്കീർത്തനം 20-ാം വാക്യത്തിൽ ദാവീദ് പാടുകയാണ്, എന്റെ പ്രാർത്ഥന തള്ളിക്കളയാതെയും തന്റെ ദയ എങ്കിൽ എടുത്തു കളയാതെയും ഇരിക്കുന്ന യഹോവ വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്റെ പ്രാർത്ഥന തള്ളിക്കളയാത്ത ദൈവം. നമ്മുടെ പ്രാർത്ഥന അവൻ തള്ളിക്കളയുന്നില്ല. തള്ളിക്കളയാത്ത ദൈവം. നിങ്ങളുടെ വേദനയും നിങ്ങളുടെ ഭാരവും നിങ്ങളുടെ വിഷമവും നിങ്ങളുടെ കണ്ണുനീരും പലരും കണ്ടില്ലെന്ന് വരും, തള്ളിക്കളഞ്ഞേക്കാം. കേണപേക്ഷിച്ചാലും ചിലപ്പം കൈവിട്ടേക്കാം, വേണ്ടെന്ന് വെച്ചേക്കാം, നിർദാക്ഷിണ്യം ഉപേക്ഷിച്ചേക്കാം. പക്ഷേ കർത്താവിന്റെ കാൽക്കൽ വീണാൽ കർത്താവ് ഒരിക്കലും തള്ളിക്കളയുകയില്ല. എന്റെ പ്രാർത്ഥന തള്ളിക്കളയാതെ ദൈവത്തിന്റെ ദയ എങ്കിൽ എടുത്തു കളയാതെയും ഇരിക്കുന്ന ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ ദൈവം നമ്മളെ തള്ളിക്കളയുന്നില്ല. നമ്മുടെ പ്രാർത്ഥന അവൻ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. ഇനി മറ്റു ഹിസ്കിയാവിന്റെ പ്രാർത്ഥനയെ കുറിച്ച് കാണുന്നുണ്ട്. ഹിസ്കിയാവിന്റെ പ്രാർത്ഥന ദൈവം തള്ളിയില്ല. അരിഷ്ടനും മനസ്സ് തകർന്നവരും ദൈവത്തിന് മുമ്പാകെ വിറയ്ക്കുന്നവന്റെ പ്രാർത്ഥന ദൈവം തള്ളുകയില്ല. ഹിസ്കിയ രാജാവ് മരിക്കാൻ പോവുകയാണെന്ന് യെശയ്യാ പ്രവാചകൻ ദൂത് പറഞ്ഞപ്പോൾ ഹിസ്കിയ രാജാവ് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 38-ാം അധ്യായത്തിൽ അതിന്റെ മൂന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുകയാണ്, ദൈവമേ, ഞാൻ നിന്റെ മുമ്പാകെ പരമാർത്ഥതയോടും ഭക്തിയോടും കൂടെ നടന്നത് നീ ഒന്ന് ഓർക്കണമേ. നീതിയോടും പരമാർത്ഥതയോടും നടന്നതൊന്ന് ഓർക്കണമേ. ശരിയായിരുന്നു, ഹിസ്കിയ രാജാവ് ദൈവസന്നിധിയിൽ വളരെ പരമാർത്ഥിയായിരുന്നു, ഭക്തനായിരുന്നു. ഹല്ലേലൂയ. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 18-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഹിസ്കിയ രാജാവ് വളരെ ഭക്തനായി ജീവിച്ച ഒരു വ്യക്തിയാണ്. ഹിസ്കിയ രാജാവ് ഭക്തനായി ജീവിച്ചു. അവൻ നെഹുഷ്ടാനെ പുറത്താക്കി. നെഹുഷ്ടാനെ പുറത്താക്കി എന്ന് പറഞ്ഞാൽ, പുറത്താക്കി എന്ന് പറഞ്ഞാൽ തകർത്ത് കളഞ്ഞു, വിഗ്രഹാരാധന ഉടച്ചു കളഞ്ഞു. നെഹുഷ്ടാൻ എന്ന് പറഞ്ഞാൽ മോശ ഇസ്രായേൽ ജനത്തിന് പാമ്പുകടി മരണത്തിൽ, ഇസ്രായേൽ ജനം മരുഭൂമിയിൽ സഞ്ചരിച്ചു വരുമ്പോൾ പിറുപിറുത്തത് കൊണ്ടും ദൈവത്തിനെതിരെ കുറ്റം പറഞ്ഞതുകൊണ്ടും ദൈവം അഗ്നിസർപ്പത്തെ അയച്ച് അവരെ കടിപ്പിച്ചു. കുറെ പേര് മരിച്ചു, ആയിരക്കണക്കിന് പേര് മരിച്ചു. മോശ ദൈവം പറഞ്ഞ അനുസരിച്ച്, ദൈവം പറഞ്ഞു ഒരു താമ്രസർപ്പത്തെ ഉണ്ടാക്കി ഉയർത്തി വെക്കുക, ഉണ്ടാക്കി വെക്കുക, അതിനെ നോക്കുന്നവർ ജീവിക്കട്ടെ, നോക്കാത്തവൻ അനുസരണക്കേട് കാണിക്കുന്നവനാ, അവൻ ജീവിക്കണ്ട. നോക്കിയവരൊക്കെ രക്ഷ പ്രാപിച്ചു. അപ്പൊ ആ കയ്പും ആ ദേഷ്യവും ആ പിറുപിറുപ്പൊക്കെ ഒന്ന് മാറുന്നവനെ നോക്കുകയുള്ളൂ. അങ്ങനെ നോക്കിയവരൊക്കെ രക്ഷ പ്രാപിച്ചു. പക്ഷെ അത് പിന്നീട് ജനങ്ങള് വലിയ ആ ഒരു താമ്രസർപ്പത്തിന്റെ രൂപത്തെ എടുത്തു വെച്ചു, ആരാധനാ വസ്തുവായി ഉപയോഗിച്ചില്ല, ഒരു ഓർമ്മയ്ക്ക് വേണ്ടി മാത്രം. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അത് പുറത്തെടുത്തു. ദൈവഭക്തി കുറഞ്ഞപ്പോൾ, ആത്മീയത കുറഞ്ഞപ്പോൾ, ദൈവത്തെ ആരാധിക്കാൻ പറ്റാതെ വരുമ്പോൾ, ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ചെല്ലാൻ മടി കാണിക്കുമ്പോൾ, കുറുക്കുവഴികൾ അന്വേഷിച്ച കൂട്ടത്തിൽ അവർ ഈ താമ്രസർപ്പം അന്ന് ജനത്തെ രക്ഷിച്ചതല്ലേ, അതുകൊണ്ട് നമ്മുടെ മരണത്തെയും വിടുവിക്കുമെന്ന് പറയത്തക്ക രീതിയിൽ അവർ ആ താമ്രസർപ്പത്തെ എടുത്ത് അത് ആരാധിക്കാനായിട്ട് തുടങ്ങി. അപ്പോഴാണ് ഹിസ്കിയ രാജാവ് അതിനെ തകർത്ത് കളഞ്ഞു. ജനങ്ങൾക്ക് ഇഷ്ടമല്ലായിരുന്നു. അവൻ ദൈവസന്നിധിയിൽ നീതിയോടെയാണ് പ്രവർത്തിച്ചത്. അതുകൊണ്ട് അവന്റെ ആയുസിനോട് ദൈവം 15 സംവത്സരം കൂടെ കൂട്ടിക്കൊടുക്കുവാനിടയായി. ഹല്ലേലൂയ. പ്രാർത്ഥന, അവൻ പ്രാർത്ഥിച്ച പ്രാർത്ഥന കേട്ടു. യെശയ്യാവ് പറഞ്ഞു, നിന്റെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തിയിട്ടുണ്ട്, 15 വർഷം കൊണ്ട് നിനക്ക് കൂട്ടിത്തന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥന തള്ളിക്കളയാത്തൊരു ദൈവമുണ്ട്. നീതിയോടെ പരമാർത്ഥതയോടെ ദൈവത്തിന്റെ മുഖം അന്വേഷിക്കുക, നമ്മുടെ പ്രാർത്ഥന തള്ളിക്കളയുകയില്ല. ഈ സദൃശവാക്യത്തിലൊരു വാക്യമുണ്ട്, ന്യായപ്രമാണം കേൾക്കാതെ മുഖം തിരിച്ചു കളയുന്നവന്റെ പ്രാർത്ഥന എനിക്ക് അറപ്പാകും. അപ്പൊ ചില പ്രാർത്ഥനകൾ ദൈവം തള്ളിക്കളയുന്നുണ്ട്. എപ്പോഴെന്നറിയാമോ? ദൈവത്തെ ഇഷ്ടമില്ല, ദൈവത്തിന്റെ പ്രമാണം ഇഷ്ടപ്പെടാതിരിക്കുമ്പോ നമ്മൾ പ്രാർത്ഥിച്ചാൽ അവന്റെ പ്രാർത്ഥന എനിക്ക് ഇഷ്ടമല്ല. നമ്മൾ ഏത് മനോഭാവമുള്ളവരാണെന്നും നമ്മൾ എങ്ങനെയാ ദൈവത്തെ സ്നേഹിക്കുന്നൊക്കെ ദൈവത്തിന് നന്നായിട്ട് അറിയാം. നമുക്ക് ആഗ്രഹമുണ്ട്, ചിലപ്പോൾ ജയിക്കാൻ പറ്റുന്നില്ലായിരിക്കും, പക്ഷെ നമുക്ക് ആഗ്രഹമുണ്ട്, ദൈവത്തോട് ഭയമുണ്ട്, ദൈവം എന്നെ സഹായിക്കണമെന്ന് ഹൃദയത്തിലെങ്കിലും ചിന്തയുണ്ടെങ്കിൽ ദൈവം തള്ളിക്കളയുകയായിരുന്നു പറഞ്ഞു. ഈ യാക്കോബിന്റെ സഹോദരൻ ഏശാവ് കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ചിട്ട് അവരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടിയില്ല. മറുപടി കിട്ടിയില്ലെന്നല്ല, അവൻ ജീവിച്ചെങ്കിലും അവന് വാഗ്ദത്തം കിട്ടിയില്ല.
കാരണം അപ്പൻ അവനെ യാക്കോബിനെ അനുഗ്രഹിച്ചു, ജ്യേഷ്ഠസ്ഥാനത്ത് അനുഗ്രഹിച്ചു. അതിന് കാരണം അതിന് ജ്യേഷ്ഠാവകാശം ഓൾറെഡി വിലയ്ക്ക് വിറ്റതാ. പിന്നെ അവനെ അല്ലേ, യാക്കോബിനെ അല്ലേ അനുഗ്രഹിക്കേണ്ടത്? വിലയ്ക്ക് അവൻ യാക്കോബ് വാങ്ങിച്ചു. എന്നാൽ പിന്നെ വന്നപ്പോൾ അനുഗ്രഹമൊന്നും ഇല്ലയോ എന്ന് ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് കരഞ്ഞ സമയത്ത് പറഞ്ഞില്ല, അനുഗ്രഹം എല്ലാം കൊടുത്തുപോയി. ഈ എബ്രായ ലേഖനത്തില് 12-ാം അധ്യായം 17-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, പിന്നത്തേതിൽ അനുഗ്രഹം ലഭിപ്പാൻ ആഗ്രഹിച്ച് കണ്ണുനീരോടുകൂടി അപേക്ഷിച്ചിട്ടും തള്ളപ്പെട്ടു, മാനസാന്തരത്തിന് ഇട കണ്ടില്ല എന്ന് നിങ്ങൾ അറിയുന്നില്ല. ഇവിടെ എഴുതിയിരിക്കുന്നത് പ്രാർത്ഥന കേട്ടിരുന്നത് മാത്രമല്ല, മാനസാന്തരത്തിന് പോലും ഇട കണ്ടില്ല. അപ്പൊ ദൈവം തള്ളിക്കളഞ്ഞ ആളുകളുണ്ട്. ഹല്ലേലൂയ. പക്ഷേ ദൈവഭക്തനായിരുന്നു ദൈവത്തിന് ഇഷ്ടം ചെയ്യുവാൻ, ദൈവത്തിന് ഇഷ്ടം ചെയ്യുന്നവൻ നമ്മുടെ പ്രാർത്ഥന ഒരിക്കലും അവൻ തള്ളിക്കളയുകയില്ല, അവൻ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. ആമേൻ. കർത്താവ് പറഞ്ഞില്ലേ, ഞാൻ നിങ്ങളെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. യോശുവയോട് പറഞ്ഞ കാര്യം അതാണ്. യോശുവയോട് പറഞ്ഞു, നീ എന്റെ ന്യായപ്രമാണം വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയരുത്, ഞാൻ നിന്നെ ഒരിക്കലും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. ദൈവത്തെ ഇഷ്ടപ്പെടുന്നവൻ, ദൈവത്തിന്റെ പ്രമാണത്തെ ഇഷ്ടപ്പെടുന്നവന് ഒരിക്കലും ദൈവം കൈവിടുകയില്ല, അവനെ ഉപേക്ഷിക്കുകയില്ല. ആമേൻ. നമ്മുടെ പ്രാർത്ഥന തള്ളിക്കളയാത്തൊരു ദൈവമുണ്ട്. നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. കണ്ണുനീരോടുകൂടി അപേക്ഷിക്കുക, പ്രാർത്ഥിക്കുക, ദൈവം ഒരിക്കലും വിടുകയില്ല. പ്രിയ കർത്താവേ, ഈ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവർ നിന്റെ മുഖം അന്വേഷിച്ചിരിക്കുകയാണ്, അങ്ങനെയാണ് നോക്കുന്നത്, അങ്ങിലാണ് ആശ്രയിക്കുന്നത്. കർത്താവേ, ഈ മക്കളുടെ വിഷയങ്ങളിൽ പ്രവർത്തിക്കണമേ. പ്രാർത്ഥന തള്ളിക്കളയാത്തൊരു ദൈവം നിന്റെ മക്കൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യണം. ഇവരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടാകട്ടെ, അത്ഭുതകരമായ മറുപടി ഉണ്ടാകട്ടെ. മക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ സന്നിധിയിൽ വെച്ചിട്ടുള്ള ഓരോ വിഷയത്തിനുമേലും ദൈവത്തിന്റെ പ്രവൃത്തി നടക്കട്ടെ, ദൈവ മഹത്വം വെളിപ്പെടട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നമ്മുടെ പ്രാർത്ഥന തള്ളിക്കളയാത്ത ദൈവം ജീവിക്കുന്നു. ഈ സന്ദേശം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കുറച്ച് പേർക്ക് ഷെയർ ചെയ്യാം. God bless you. Have a wonderful day.